കന്യാസ്ത്രീകളുടെ അറസ്റ്റിലും അന്യായമായ തടങ്കലിലും പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലും അന്യായമായ തടങ്കലിലും പ്രതിഷേധിച്ച് എഫ്ഐആർ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് വി സി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ സലാം, ജില്ലാ സെക്രട്ടറിമാരായ M S Naushad Ali, T Kurian, advocate Pradeep Koottala, Sheen Solomon, S Vasudevan Nair, വനിതാ കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ബിന്ദു തോമസ് കളരിക്കൽ, കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അജിത സോണി എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന അനീതിക്കെതിരായി, അക്രമത്തിനെതിരായി, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള നടക്കുന്ന അക്രമങ്ങൾക്കെതിരായി ഈ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന രോഗികൾക്കും ആതുരാലയങ്ങളിലും ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകളെ കുറ്റവിചാരണ ചെയ്തുകൊണ്ട്, പരസ്യമായി കുറ്റവിചാരണ നടത്തിക്കൊണ്ട് ബജറംഗദളും ഹിന്ദു മുന്നണിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ പ്രവർത്തനത്തെ അപലപിക്കുവാനും ഇന്ത്യ രാജ്യത്ത് അത് അനുവദിച്ചു കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറയുവാനും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചത്. കേരള സംസ്ഥാന വ്യാപകമായിട്ട് ഈ സമരം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ, ആലപ്പുഴ മുനിസിപ്പൽ ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ ധർണ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, രണ്ട് കന്യാസ്ത്രീകൾ എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള രണ്ട് കന്യാസ്ത്രീകളാണ്. അവര് ഒന്ന് പ്രീതി മേരിയും മറ്റൊന്ന് വന്ദന ഫ്രാൻസിസും. രണ്ടുപേരും ഈ കേരളത്തിലെ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രവർത്തിച്ച്, അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് സേവനമനുഷ്ഠിച്ച് അവരുടെ പ്രവർത്തനം, അവരുടെ അവരുടെ മഠത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചതിനനുസരിച്ച് അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി അതിന്റെ സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തെയാണ് അപലപിച്ചുകൊണ്ട് അവർ മനുഷ്യക്കടത്തിനായിട്ടും മതം മാറ്റത്തിനുമായിട്ടാണ് അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വെച്ച് ബജറംഗദളിന്റെ അവിടുത്തെ താഴ്ന്ന നിലയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുൾപ്പെടെ ആ അവരെ അപലപിച്ചുകൊണ്ട്, അവരെ പിടിച്ചു നിർത്തിക്കൊണ്ട് കുറ്റവിചാരണ നടത്തിക്കൊണ്ട് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും കഴിഞ്ഞ ആറ് ദിവസങ്ങളായി അവർ ജയിലിൽ കഴിയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.